ആ, അങ്ങനെ വി എം വിനുവിൻ്റെ പേര് മാറ്റാനായിട്ട് ആരും പരാതി നൽകിയിട്ടില്ല എന്നാണ്. ആ, നമുക്കിപ്പം സിനോജുണ്ട്. സിനോജ്, തിരുവനന്തപുരത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച ഒരു വീഴ്ചയായിട്ടാണോ ഇതിനെ Congress കാണുന്നത്? പക്ഷെ അപ്പോഴും വിനു പറഞ്ഞത് ആ, താൻ ജയിക്കുമെന്നുള്ള ആധി കൊണ്ട് പേര് വെട്ടിമാറ്റി എന്നാണ്. എന്താണ് ഇതിലെ വാസ്തവം സിനോജ്?
അരുൺകുമാർ, ഏതായാലും സംവിധായകൻ വി എം വിനു സ്ഥാനാർത്ഥിയാകുന്ന കാര്യം അറിയുന്നത് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. പക്ഷെ അതിനു മുൻപ് തന്നെ വി എം വിനുവിന്റെ വോട്ട് വെട്ടം വെട്ടിമാറ്റപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യമെന്ന് കരുതുന്നു. കാരണം ഇന്ന് മുസാഫിർ അഹമ്മദ് പറഞ്ഞത് സി പി എം ഒരു പരാതി വി എം വിനുവിന്റെ വോട്ട് വെട്ടാൻ വേണ്ടി കൊടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞ ജൂൺ മാസം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് ചേർക്കാനും പരാതികൾ നൽകാനും ഒപ്പം തന്നെ വെട്ടിമാറ്റാനൊക്കെ തന്നെ സമയം നൽകിയിരുന്നു. ആ സമയത്ത് പോലും അങ്ങനെ ഒരു അപേക്ഷയോ പരാതിയോ ലഭിച്ചിട്ടില്ല. വി എം വിനുവിന് നോട്ടീസും ലഭിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വന്ന എന്തോ ഒരു വീഴ്ചയാകാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി തന്നെ വി എം വിനു തന്നെ ജില്ലാ കളക്ടറെ നേരിട്ട് കണ്ട് പരാതി നൽകിയിരുന്നു. ആ സമയത്ത് കളക്ടർ പറഞ്ഞിരിക്കുന്നത് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കോർപ്പറേഷനിലെ അഡീഷണൽ സെക്രട്ടറിയെ കണ്ട് പരാതി നൽകുന്നുണ്ട്. ഒരു പക്ഷേ ഹൈക്കോടതിയിൽ പോകുന്നതിന് മുൻപ് തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ പതിനെട്ട് വർഷമായി വി എം വിനു മാലാപ്പറമ്പ് സിവിൽ സ്റ്റേഷൻ സമയത്തുള്ള വീട്ടിൽ സ്ഥിരം താമസിക്കുന്ന ആളാണ്. kozhikode ജനിച്ചു വളർന്ന ആളാണ്. kozhikode തന്നെ വോട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സി പി എമ്മിനും അതിലൊരു പരാതിയില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥർക്ക് വന്ന ചില വീഴ്ചയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഴ്ച ഇവിടെ തന്നെ പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ വി എം വിനു kozhikode കോർപ്പറേഷനിലെത്തി പരാതി നൽകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഹിയറിംഗ് നടത്തി പ്രശ്നം ഇവിടെ വെച്ച് പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കോടതിയിൽ പോയ വൈഷ്ണവിയുടെ കേസിൽ കണ്ടതുപോലെ കോടതി വിമർശനം ഉന്നയിക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, kozhikode മെഡിക്കൽ കോളേജ് സൗത്ത് വാർഡിലെ ബിന്ദു എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കും വോട്ടില്ലാത്തൊരു സാഹചര്യമുണ്ട്.
Yes,
അവരും സമാനമായ രീതിയിലൂടെ പരാതി നൽകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അരുൺകുമാർ.
okay, thank you. ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും kozhikode നിന്നുമുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്ത രണ്ട് സ്ഥാനാർത്ഥികളുടെ വിവരങ്ങളാണ് ഗോപാൽ ഷീല സനലും ഒപ്പം സിനോയ് തോമസും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.